നമസ്കാരം. കഴിഞ്ഞ ദിവസം മന്ത്രി ആർ ബിന്ദുവിനെതിരെ നിയമസഭയിൽ കനത്ത പ്രതിഷേധമുയർന്നിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോടാ ചെറുക്ക എന്ന് മന്ത്രി വിളിച്ചെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചിരുന്നു. പിന്നാലെ പ്രതിപക്ഷം സഭയുടെ നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിക്കുകയായിരുന്നു. ഇത് സഭയ്ക്ക് ചേരാത്ത പരാമർശമാണെന്നും പ്രതിപക്ഷം പറഞ്ഞു. എന്നാൽ തന്നെക്കുറിച്ച് മോശം പരാമർശം നടത്തിയെന്ന് മന്ത്രി ആർ ബിന്ദു പ്രതികരിച്ചു. മകന്റെ പ്രായമുള്ള ഒരാൾക്ക് മോശം പറയാമെങ്കിൽ തനിക്കും പറയാമെന്ന് മന്ത്രി വ്യക്തമാക്കി. സർവകലാശാല നിയമ ഭേദഗതിയിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. ബി ജെ പിയുടെ കാവ്യവൽക്കരണത്തിനെതിരെ കൊണ്ടുവന്ന നിയമം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ചുവപ്പുവൽക്കരിക്കുകയാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. വൈസ് ചാൻസലർ അധികാരവും അവകാശങ്ങളും വ്യക്തമായി ധാരണയുള്ള പ്രസ്ഥാനമാണ് സി പി എം എന്ന് പറഞ്ഞ മന്ത്രി രാഹുൽ മാങ്കൂട്ടത്തിൽ നാലാംകിട കുശുമ്പും നുണയും കൂട്ടിച്ചേർത്താണ് പ്രസംഗിച്ചതെന്നും ആരോപിച്ചു. പോടാ ചെറുക്ക എന്നും മൈക്കില്ലാതെ മന്ത്രി പറഞ്ഞതായി വി ഡി സതീശൻ ആരോപിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാമർശം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചിരുന്നു. സഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വെർബൽ ഡയറിയ നടത്തിയെന്ന മന്ത്രിയുടെ പരാമർശത്തിലും പ്രതിപക്ഷം പ്രതിഷേധമുയർത്തി. തുടർന്ന് മുൻ പ്രതിപക്ഷ നേതാവും എം എൽ എയുമായ രമേശ് ചെന്നിത്തല മന്ത്രിക്കെതിരെ രംഗത്തെത്തി. രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ പ്രസംഗിക്കുകയാണ് ചെയ്തതെന്നും വെർബൽ ഡയറിയയാണോ അദ്ദേഹം നടത്തിയതെന്നും രമേശ് ചെന്നിത്തല ചോദ്യം ചെയ്തു. മന്ത്രിയുടെ പരാമർശങ്ങൾ സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്യണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. എം എൽ എക്കെതിരെ അധിക്ഷേപ പരാമർശം നടത്തിയ ആർ ബിന്ദുവിന് മന്ത്രിസ്ഥാനത്തിരിക്കാൻ യോഗ്യതയില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. പ്രതിപക്ഷ എം എൽ എമാരുടെ പ്രസംഗങ്ങൾ രോദനമാണെന്ന പരാമർശവും മന്ത്രി പിൻവലിക്കണമെന്നും വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. പിന്നാലെ പ്രതിപക്ഷം സഭ ബഹിഷ്കരിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ മന്ത്രി ആർ ബിന്ദുവിന്റെ പരാമർശത്തിൽ മറുപടിയുമായി ഷാഫി പറമ്പിൽ എം പി രംഗത്തെത്തിയിരിക്കുകയാണ്. എല്ലാ മന്ത്രിമാരും പിണറായി വിജയനെ പഠിക്കുകയാണോ? അത്ര അസഹിഷ്ണുതയാണോ മന്ത്രിമാർക്ക്? രാഹുൽ വെറുതെ പോയി ഇരുന്നതല്ല നിയമസഭയിൽ. മന്ത്രിയുടെ പറമ്പിൽ മാങ്ങ പെറുക്കാൻ പോയതല്ല. പാലക്കാട് ജനത വമ്പൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചു വിട്ടതാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയെന്നും ഷാഫി പറമ്പിൽ വ്യക്തമാക്കി. ഒന്നാം നിര ആരുടെയും തറവാട് വകയല്ല. നൽകിയ ജനങ്ങൾക്ക് അത് തിരിച്ചെടുക്കാൻ അറിയാം. പാലക്കാട് ജനതയ്ക്ക് തെറ്റിയില്ല എന്ന് തെളിഞ്ഞുവെന്നും ഷാഫി വ്യക്തമാക്കി. സി പി I എമ്മും ബി ജെ പിയും ഒരുമിച്ചുള്ള കച്ചവടമാണ് കൊടകര. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയെയും മണിക്കൂറുകൾ ചോദ്യം ചെയ്താണ് ഇ ഡി. സുരേന്ദ്രനെ പിണറായി വിജയനും തൊടില്ല, ഇ ഡിയും തൊടില്ല. പ്രാതലിന് വിളിക്കുന്നതും പ്രോട്ടോകോൾ ലംഘിക്കുന്നതിനും പിന്നിൽ ഇതേ കൂട്ടായ്മയെന്നും ഷാഫി വിമർശിച്ചു. ചുവപ്പ് നരയ്ക്കാതെ കാവ്യാകുന്ന സാഹചര്യം. ഒരു ഔന്നത്യവും കാണിക്കാത്ത ഒരാളാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. നിറത്തിന്റെ പേരിൽ ചീഫ് സെക്രട്ടറിയെ ആക്ഷേപിക്കുന്നത് ശരിയല്ല. സമൂഹത്തിനാകെ നാണക്കേടാണ് ഇത്തരം കാര്യങ്ങൾ. നിറത്തിന്റെ പേരിൽ ആരെയും അപമാനിക്കരുത്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞ കാര്യവും ശ്രദ്ധയിൽപ്പെട്ടു. എല്ലാ നിറവും ഭംഗിയുള്ളതാണെന്നും ഷാഫി പറമ്പിൽ വ്യക്തമാക്കി.